ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Coimbatore haul video ആണ്. എന്തൊക്കെയാണ് കോയമ്പത്തൂരിൽ നിന്ന് പർച്ചേസ് ചെയ്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോയമ്പത്തൂർ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് സെൻറ്റർ തന്നെയാണ്. ഒരുപാട് ഷോപ്പിംഗ് സ്പോട്ട്സ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതാ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഒരു ടോപ്പാണ്. ഷിഫോണിൽ വരുന്ന ഒരു ട്യൂണിക് ടോപ്പ്, സീക്വൻസ് ഒക്കെ ആയിട്ട് വരുന്നത്. ഇതിന് 399 രൂപയാണ്. പക്ഷേ എനിക്ക് 299-നാണ് കിട്ടിയത്. ഞാനിതിലെല്ലാത്തിൻ്റെയും എക്സാക്ട് പ്രൈസും ഓഫർ പ്രൈസും പറഞ്ഞുതരാം. പിന്നെ ഇതാ വാങ്ങിച്ചത് ഈ ഒരു ട്രാക്ക് സ്യൂട്ടാണ്. ഇത് ആക്ച്വലി ബോയ്സ് കളക്ഷനിൽ വരുന്നതാണ്. പക്ഷേ എനിക്ക് നല്ല അടിപൊളി ഫിറ്റ് ആയതുകൊണ്ട് ഞാനെടുത്തു. ഇതിന് 299 രൂപയാണ്. അതിന് ഓഫറൊന്നുമില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരുപ്പൂർ ഡ്രസ് മാർക്കറ്റ് പോയപ്പോൾ അവിടുന്ന് രണ്ട് ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് ചുരിദാറാണ്, 3 പീസ് സെറ്റ് ചുരിദാറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒന്നിന് 600 രൂപയാണ്. ഇതാ ഈ ഒരു കോഫി ബ്രൗണും ആ ഒരു ലാവൻഡറും ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ഡസ്റ്റ്ബിനൊക്കെ പോലെ ഒരു പ്ലാസ്റ്റിക് ഡസ്റ്റ്ബിനാണ് വരുന്നത്. നമുക്ക് റൂമിലൊക്കെ കീപ്പ് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തിട്ടുള്ള ടിഷ്യൂസൊക്കെ ഇട്ട് വെക്കാനുള്ള, അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ടോപ്പാണ്, ഒരു ഡസ്റ്റ്ബിനാണ്. അതിന് 95 രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ ഒരു സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നത് ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമയാണ്. അതെൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അതിന് 120 രൂപ. രണ്ട് സ്റ്റോറേജ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടൈറ്റിൽ ഇട്ടൊക്കെയാണ് വരുന്നത്. അതിന് ഒന്നിന് 79 രൂപ. അതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് സൂപ്പ് ബൗൾ വാങ്ങിച്ചിട്ടുണ്ട്. ചെറുതിന് 49, വലുതിന് 129 രൂപ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ അതുപോലെ തന്നെ രണ്ട് സ്റ്റീലിൻ്റെ ബൗളും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കോയമ്പത്തൂർ എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റീലിൻ്റെതും അലൂമിനിയത്തിൻ്റെ ഒക്കെ ഇഷ്ടമാതിരി സാധനങ്ങൾ കിട്ടാൻ പറ്റും ചെറിയ പൈസക്ക്. അതിന് ചെറുതിന് വരുന്നത് 49-ഉം വലുതിന് 59-ഉമാണ്. പിന്നെ ഇത് ഈ ഒരു കാസ്ട്രോളാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ MRP rate എന്ന് പറയുന്നത് 735 ആണ്. പക്ഷേ എനിക്ക് കിട്ടിയത് 450 രൂപക്കാണ്. നല്ല ഓഫർ ഉണ്ടായിരുന്നു അതിന്. പിന്നെ ഇത് ഈ ഒരു കോംസെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് 125 രൂപ. എല്ലാ ടൈപ്സ് ഓഫ് കോംബോ അതിലുണ്ട്. പിന്നെ നമ്മൾ കോയമ്പത്തൂർ മോളിൽ പോയപ്പം അവിടുന്ന് രണ്ട് മേക്കപ്പ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഷുഗറിൻ്റെ നല്ല ഓഫർ കണ്ടു. അപ്പോൾ ലിപ്സ്റ്റിക്കിന് വരുന്നത് 849, സ്റ്റിക്ക് ഫൗണ്ടേഷന് വരുന്നത് 880 രൂപ. പിന്നെ ഇതാ ഈ ഒരു ചോപ്പറാണ്, വെജിറ്റബിൾ ചോപ്പർ PG ഉണ്ടത്. അപ്പോൾ അതിന് 545 രൂപ. ഓൾറെഡി ഒന്ന് ഇവിടെ ഉണ്ട്. അത് തേയ്മാനൊക്കെ സംഭവിച്ചതുകൊണ്ടാണ് അങ്ങനെ അതൊന്ന് വാങ്ങിച്ചത്. പിന്നെ ഇതാ ഉമ്മ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 650 രൂപ. നല്ല ലെതർ മെറ്റീരിയലാണ്. അതിന് ഓഫറും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് രണ്ട് പ്ലേറ്റ്, നമ്മുടെ ക്രോക്കറി സെറ്റിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കോയമ്പത്തൂരിൽ നിന്നാണ് വാങ്ങിക്കലെന്ന്. അപ്പോൾ അത് ആ ഒരു പ്ലേറ്റിന് വരുന്നത് ഒന്നിന് 99 ആണ്. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് 4 ഗ്യാസ് സിലിണ്ടർ, ഗ്യാസിൻ്റെ ലൈറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് ഒന്നിന് 125 ആണ് MRP rate. പക്ഷെ നമുക്ക് 60 രൂപക്കാണ് ഒന്ന് കിട്ടിയത്. പിന്നെ ഇതാ നല്ലൊരു ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, 199 രൂപ. പക്ഷെ 99 ഉണ്ടായിട്ടുള്ളൂ.
നല്ല കോഫി ബ്രൗൺ. പിന്നെ ഇത് അഗെയിൻ ചെരുപ്പ് തന്നെയാണ്. ഇതിപ്പോൾ വാങ്ങിച്ചതാണ് 399 രൂപ, പക്ഷേ 299. ഈ ഗ്രീൻ ചെരുപ്പ് 299, പക്ഷേ 199-നാണ് കിട്ടിയത്. പിന്നെ ഇത് രണ്ട് ഷോപ്പിംഗ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ദുബായിലത്തെ സൂപ്പർ മാർക്കറ്റ്സിലൊന്നും പ്ലാസ്റ്റിക് കവർ കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ ദുബായിലേക്ക് കൊണ്ടുപോകാൻ വാങ്ങിച്ചതാണ് ഈ രണ്ട് ഷോപ്പിംഗ് കവർ. ഇതിനൊന്നിന് 29 രൂപ മാത്രമേ ഉള്ളൂ, ആരെങ്കിലും വിശ്വസിക്കുമോ? പിന്നെ ഇതാ ഒരു പായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ബെഡിൻ്റെ ടൈപ്പ് വരുന്നതാണ്, ബെഡ് മെറ്റീരിയൽ പായാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് മാട്രസ് പോലെ വരുന്നത്. നല്ല കംഫർട്ടാണ് ഇരിക്കാനും കിടക്കാനൊക്കെ ആയിട്ട്. ഇതിപ്പോൾ നമുക്ക് റോ ആയിട്ട് നിലത്ത് വിരിച്ച് കിടക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഇതുപോലത്തെ ഒരു ബെഡായതുകൊണ്ട് നമുക്ക് കാലും കൈയൊന്നും വേദന എടുക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1345ആണ്, പക്ഷേ 1199-നാണ് കിട്ടിയത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, റേറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank.